പാരാമിലിറ്ററി സപ്പോർട്ടേഴ്സ് എന്ന് പറയുമ്പോൾ ആരാണ്? സ്റ്റംബർ ടെലിംഗ് ആണ്. ക്ലാനുകൾ കൂടിച്ചേർന്ന ഒരു സ്റ്റേറ്റ് ആണ്, അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ് വജ്ജി. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ അട്ടകുല എന്നാണ് വിളിക്കുന്നത്. എട്ട് കുലങ്ങൾ ഉൾപ്പെട്ട ഒന്നായതുകൊണ്ട് അട്ടകുല. ഈ ശീതസമരം എന്ന് പറയുന്ന ഒരു ആശയത്തിന് തുടക്കം കുറിക്കുന്നത് ഈ സ്പീച്ചിലൂടെയാണ്. Winston Churchill, British prime minister ആയിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ മുസൂറിയിൽ അദ്ദേഹം നടത്തിയ ഈ ഒരു പ്രസംഗത്തിലൂടെയാണ്. Hello and welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. നമ്മൾ H S S tick വേണ്ടിയിട്ടുള്ള പഠനം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് വളരെ ക്രിയാത്മകമായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഇനി മുമ്പോട്ടുള്ള നമ്മുടെ സ്ട്രാറ്റജി കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ പറഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ഒരു കാരണവശാലും നമുക്ക് മിസ് ചെയ്യാൻ പാടില്ലാത്ത ചില മേഖലകളുണ്ട്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും എല്ലാം ഉണ്ട്. എന്നാൽ അതിൽ ചില ഭാഗങ്ങൾ നമുക്ക് അറിയാമെങ്കിലും ചിലപ്പം അതിൻ്റെ ആൻസർ മാർക്ക് ചെയ്ത് നമുക്ക് മാർക്ക് നേടാനായിട്ട് സാധിക്കാതെ പോയ ചില ഭാഗങ്ങളുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ഫെമിലിയർ ആണ് എന്നാൽ നമുക്ക് ഉത്തരത്തിലെത്താൻ പറ്റാത്ത ചില ഭാഗങ്ങൾ, അതിൽ നിന്ന് വരുന്ന ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ഹിറ്റ്ലറുടെ ഒരു ടോപ്പിക്ക് നമ്മൾ നോക്കുകയാണ്. നമുക്ക് കോമൺ ആയിട്ട് അറിയാം സെക്കൻഡ് വേൾഡ് വാറിലെ പ്രധാനപ്പെട്ട കക്ഷികൾ ആരൊക്കെയാണ്, അതിലുണ്ടായിരുന്ന മിലിറ്ററി ഓപ്പറേഷൻസ് ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ചില മൈന്യൂട്ടായിട്ടുള്ള ചില ടോപ്പിക്കുകളുണ്ട്. ഉദാഹരണമായിട്ട് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് പറയാം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ്, അതുപോലെ തന്നെ ഹിറ്റ്ലറുടെ പാരാമിലിറ്ററി ട്രൂപ്പ് ഏതായിരുന്നു എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. കാരണം നമുക്ക് ഓൾറെഡി അറിയാം എന്താണ് ഹിറ്റ്ലർ ഉപയോഗിച്ച രഹസ്യ പോലീസ് എന്ന് പറയുന്നത് ഗസ്റ്റപ്പോയാണ്. എന്നാൽ ആ രഹസ്യ പോലീസ്, സീക്രട്ട് പോലീസ് എന്നുള്ള വാക്ക് അവിടെ മാറ്റിയിട്ട് പാരാമിലിറ്ററി ട്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പഠിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അതിൻ്റെ മാർക്ക് നഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ അത് നമ്മുടെ ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ചില ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മറ്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ വരാമെന്നുള്ളതും കൂടെയുണ്ട് നമുക്കിവിടെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാനായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് വരാം. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരാം. ഓക്കെ, നോക്കിയേ, ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമാണ്. The paramilitary supporters of Hitler was known as. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഒരുപാട് പേർക്ക് തെറ്റിപ്പോയ ഒരു ക്വസ്റ്റ്യനും കൂടെയാണ്. നോക്കാം.
നോക്കി, അദ്ദേഹത്തിൻ്റെ പാരാമിലിറ്ററി ട്രൂപ്സ് അറിയപ്പെടുന്ന പേര് നോക്കാം. സ്റ്റംബർ ടെലങ്, അതുപോലെ തന്നെ Gestapo, Reichstag, none of this. അപ്പൊ ഇവിടെ ഈ രണ്ട് ആദ്യത്തെ ഈ ഒരു നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഈ ഒരു പേരിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം അതിലേക്ക് പോകാനായിട്ടാണ് സാധ്യത ഏറ്റവും കൂടുതൽ. ഏറ്റവും കൂടുതൽ പേർക്ക് തെറ്റിപ്പോയതും അങ്ങനെയാണ്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ആൻസർ അതല്ല. നമുക്ക് ഇതിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ എലിമിനേഷൻ ടെക്നിക്കിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് ഉത്തരത്തിൽ എത്താനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഒരു ആൻസർ അറിയത്തില്ല എങ്കിൽ ആൻസറിലേക്ക് എത്താനായിട്ട് വ്യത്യസ്ത മാർഗങ്ങളുണ്ട് അല്ലേ? ഓക്കെ, അപ്പം റിച്ച്ടാഗ് എന്താണെന്ന് നമുക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാം അല്ലെ? അത്യാവശ്യം വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. റിച്ച്ടാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ പാർലമെന്റിന്റെ പേരാണ് റിച്ച്ടാഗ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് ഇത് രണ്ടുമാണ് അല്ലെ? സ്റ്റംബർ ടെൽബഗും സ്റ്റെല്ലങ്ങും അതുപോലെ തന്നെ ഗസ്റ്റപ്പോയും, ഇത് രണ്ടെണ്ണമാണ്. ഓക്കെ, ഇപ്പൊ ഗസ്റ്റപ്പോ ഓൾറെഡി നമുക്കറിയാം. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഇവിടെ പാരാമിലിറ്ററി സപ്പോർട്ടേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സീക്രട്ട് പോലീസ് അല്ല, പാരാമിലിറ്ററി സപ്പോർട്ടേഴ്സ്. സീക്രട്ട് പോലീസ് ആണെങ്കിൽ ഗസ്റ്റപ്പോയാണ് ആൻസർ. പക്ഷേ പാരാമിലിറ്ററി സപ്പോർട്ടേഴ്സ് എന്ന് പറയുമ്പോൾ ആരാണ്? സ്റ്റംബർ ടെലിംഗ് ആണ്. ഓക്കെ, ഇത് വ്യത്യസ്ത പേരുകളിൽ നിങ്ങൾക്ക് കാണാം. ഇത് ഒരു ജർമ്മൻ വേർഡാണ്. അതിൻ്റെ ഇംഗ്ലീഷ് വൽക്കരിച്ച വേർഡ് അതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും നിങ്ങൾ ആ ഏകദേശം അതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചില മൈന്യൂട്ടായിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തുനിന്ന് വരാം. സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടുണ്ട്. എല്ലാ ക്വസ്റ്റ്യനിലും ഒരു ചോദ്യമെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പം ഒന്നാമത്തതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് കറക്റ്റ് ഓപ്ഷൻ എ ആണ് അല്ലേ? ഓക്കെ, യെസ്. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. മാച്ച് ചെയ്യാനായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതും ഒരു റെയർ ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മേളിൽ വരും. ഓക്കെ, അപ്പോൾ നോക്കിയേ, ഇത് യു എന്നുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യമാണ്, വേൾഡ് ഹിസ്റ്ററിയിലെ ചോദ്യമാണ്. ട്രിഗ്വേലി. അപ്പോൾ പ്രധാനപ്പെട്ട യു എൻ്റെ ചെയർപേഴ്സൺസ് അല്ലെങ്കിൽ സെക്രട്ടറി ജനറൽസിൻ്റെ ലിസ്റ്റാണ് തന്നിരിക്കുന്നത്. അവർ ഏത് രാജ്യക്കാരാണ്, ഏത് വർഷമാണ് എന്നുള്ളതാണ് ലിസ്റ്റ് ടൂവിൽ പറഞ്ഞിരിക്കുന്നത്. ട്രിഗ്വേലി ഉണ്ട്, യു താണ്ട് ഉണ്ട്, അതുപോലെ തന്നെ കുട്ട് വാൾഡീം ഉണ്ട്, കോഫി അന്നൻ ഉണ്ട്. അപ്പോൾ കോഫി അന്നെ പറ്റി ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ഒരു പക്ഷേ ട്രിഗ്വേലിയുടെ കാര്യവും നമ്മൾ ആദ്യത്തെ ആളായതുകൊണ്ട് മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ ഇവരുടെ രാജ്യം ഏതാണ് അല്ലെങ്കിൽ ഇവരുടെ കാലഘട്ടം ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസിലേക്ക് നമുക്ക് വരാം.
നോക്കിയേ, ഈ ഓപ്ഷൻസ് എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ടാണെങ്കിലും ഈ ഓപ്ഷൻസ് വെച്ചിട്ട് ഇതിൻ്റെ ആൻസറിൽ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതായിരിക്കും എന്ന് ഒന്ന് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിച്ച്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഏത് കാലഘട്ടം അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരാളെ ഈ തന്നിരിക്കുന്ന രണ്ടാമത്തെ ലിസ്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ച് നോക്കുക. ഓക്കെ, നമുക്ക് തന്നെ ആൻസറിലേക്ക് വരാം. ആൻസറിലേക്ക് വരുമ്പോൾ ഓപ്ഷൻ എ ആണ് അല്ലേ? ഓപ്ഷൻ എ ആണ് മൂന്ന് ഒന്ന് നാല് രണ്ട്, മൂന്ന് ഒന്ന് നാല് രണ്ട് എന്നുള്ളതാണ്. നോക്കാം, ട്രിഗ്വേലി നോർവേ, യൂത്താൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, കുർട്ട് വാൾഡിൻ എന്ന് പറയുന്നത് ഏത് കാലഘട്ടമാണ്? യെസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. കോഫി അന്നൻ അല്ലെ? കോഫി അന്നനെ നമുക്കറിയാം ഘാന എന്നുള്ളത്. അപ്പൊ ആ ഒരു ഒറ്റ ഇതാണെങ്കിലും നമുക്ക് അറിയാമെങ്കിൽ നമുക്കിതിൻ്റെ ആൻസറിലെത്താൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഓപ്ഷൻസിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം എത്താനായിട്ട് നമുക്ക് പറ്റും. ഇതെല്ലാം നമുക്ക് നമ്മുടെ മാർക്കിനെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വരാം. യെസ് യെസ് അപ്പോൾ അതിന് അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ എച്ച് എസ് ടിക്കുള്ള പഠനം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ചില ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കടന്നു പോകുന്ന ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. പഠിക്കാനായിട്ടുള്ള സമയമാണ്, റാങ്കിൽ നമ്മൾ ഇടം നേടാനായിട്ടുള്ള പരിശ്രമിക്കേണ്ട സമയം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് റാങ്ക് ഉറപ്പിച്ച് ജോലിയിലേക്ക് എത്താനായിട്ടുള്ള ചില ടിപ്സ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് അടുത്ത ദിവസം തന്നെ, അതായത് പന്ത്രണ്ടാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് ഒരു ലൈവ് സെക്ഷനുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ആ ലൈവ് സെഷൻ ഉണ്ടാവണം. ആ ലൈവ് സെഷനിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഈ വീഡിയോടൊപ്പം നിങ്ങൾക്ക് ഉണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. പഠിക്കാനായിട്ടുള്ള ചില സ്ട്രാറ്റജികൾ അതിനകത്ത് ഞാൻ തീർച്ചയായിട്ടും പറയും. പ്രത്യേകിച്ചും നമ്മളുടെ ഒരു ഉറവിട പഠനവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമ്മളന്ന് ക്ലാസ്സുകളിൽ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഒരു സ്ട്രക്ചർ തന്നിട്ടുണ്ട് പി എസ് സി അല്ലേ, ഒരു സിലബസ് തന്നിട്ടുണ്ട്, അതിനകത്ത് ചില ഉറവിടങ്ങളുടെ പേരുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉറവിടങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, റാങ്ക് ലിസ്റ്റിൽ നമ്മൾ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നമ്മൾ തുടങ്ങിയാണ്. തീർച്ചയായിട്ടും ഡേറ്റ് ഓർ ഓർത്തിരിക്കുക, ഈ മാസം പന്ത്രണ്ടാം തീയതി വൈകിട്ട് എട്ട് മണിക്ക്. ഓക്കെ, യെസ്, അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. The largest of the Ganasangha was. Okay, അപ്പൊ largest of the Ganasangha was നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ history എന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഏൻഷ്യന്റ് ഇന്ത്യൻ history. ഓക്കെ, ഇതില് വജ്ജിയുണ്ട്, മല്ലായുണ്ട്, ചേതിയുണ്ട്, നൺ ഓഫ് these ഉണ്ട് അല്ലെ? അപ്പൊ നോക്കാം, ഗണസംഘങ്ങളെ പറ്റി അല്ലെങ്കിൽ മഹാജനപദങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഈ മഹാജനാപ മഹാജനപദാസ് ഉള്ള കാലഘട്ടത്തിൽ തന്നെ ഗണസംഘങ്ങളുണ്ട്. ഗണസംഘം എന്ന് പറയുന്നത് റിപ്പബ്ലിക്കൻ സ്റ്റേറ്റുകളാണ് അല്ലെ? അപ്പം വജ്ജി, മല്ല, ചേതി മൂന്നെണ്ണത്തില് ഏറ്റവും വലുത് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നിങ്ങൾക്കറിയാവുന്ന ആൻസറാണ്, പക്ഷെ തെറ്റാൻ സാധ്യതയുള്ള ഒരു ആൻസറും കൂടിയാണ്. ഏതായിരിക്കും? ഓക്കെ, നോക്കാം. യെസ്, ഓപ്ഷൻ എ ആണ് അല്ലെ, വജ്ജിയാണ്. വജ്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ്, അല്ലെങ്കിൽ ഗണസംഘ. ഗണസംഘയുടെ മറ്റൊരു പേരാണ് റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ്. യെസ്, എട്ട് ചെറിയ ക്ലാനുകൾ കൂടിച്ചേർന്ന ഒരു സ്റ്റേറ്റ് ആണ്, അല്ലെങ്കിൽ റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ് വജ്ജി. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ അട്ടകുല എന്നാണ് വിളിക്കുന്നത്. എട്ട് കുലങ്ങൾ ഉൾപ്പെട്ട ഒന്നായതുകൊണ്ട് അട്ടകുല. യെസ്, അപ്പോൾ അവിടുത്തെ രാജാവിൻ്റെ കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചേതക എന്ന് പറയുന്ന രാജാവാണ് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രാജാവ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, യെസ്, അപ്പം നമുക്ക് അടുത്ത ഒരു നല്ലൊരു ചോദ്യത്തിലേക്ക് വരാം. Design rendered by the inlay of hard precious and semi precious stones into marble used as an architectural practice from the Mughal period is known as. Okay, അപ്പൊ ഇത് മുഗൾ കാലഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കിടെക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ inlay of hard precious and semi precious stones എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? Used as an architectural practice from the Mughal period. അപ്പൊ മുഗൾ പീരീഡിലെ ഈ ഒരു പ്രാക്ടീസിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, കാശികാരി, അതുപോലെ തന്നെ ചാവുചാല, പിയത്രാദോറ, ഐവാൻ, ഇതെല്ലാം ഓരോ ആർക്കിടെക്ചറൽ സ്റ്റൈൽസ് ആണ്. ഇതിൽ ഈ സ്റ്റോൺ ഇൻലെ അറിയപ്പെടുന്ന പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. സ്റ്റോൺ ഇൻലെ അറിയപ്പെടുന്ന പേരാണ്. നോക്കാം, ആൻസറിലേക്ക് നമുക്ക് വരാം. ഏതാണ്? ഓപ്ഷൻ സി, പിയട്ര ഡ്യൂറ. ഈ പിയട്ര ഡ്യൂറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശരിക്കും മാർബിളിൽ ആ ചെടികൾ, പൂക്കൾ ഇതൊക്കെ കേർവ് ചെയ്തെടുക്കും, കൊത്തിയെടുക്കും. എന്നിട്ട് അതിനകത്ത് എന്ത് ചെയ്യും? Yes, precious stones, semi precious stones ആ വിടവുകളിലേക്ക് പതിപ്പിച്ച് വെക്കും. അതപ്പോൾ കാണാൻ നേരത്ത് വളരെ മനോഹരമായിട്ടുള്ള പൂക്കളും ഇലകളുമൊക്കെയുള്ള ചെടികളായി മാറുന്നു. ഇതിനെയാണ് നമ്മൾ പിയത്ര ദൗറ അല്ലെങ്കിൽ ഇതിനെ സ്റ്റോൺ ഇൻലേ വർക്ക് എന്ന് നമ്മൾ വിളിക്കും. പ്രഷ്യസ് സ്റ്റോൺസ് ആണ് യൂസ് ചെയ്യുന്നത്, വ്യത്യസ്ത കളറുകളിലുള്ളത്. ഓക്കെ, നല്ലൊരു ചോദ്യമായിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Who among the following made a declaration of the relationship of Latin, Greek and Sanskrit in seventeen eighty five? Okay, അപ്പൊ ഇവിടെ നമുക്ക് ഈ ഹിസ്റ്റോറിയോഗ്രഫിയുടെ ആദ്യ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രഫിയിൽ ഏൻഷ്യൻ്റ് ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രഫി പഠിച്ചിട്ടുണ്ട്, മിഡീവൽ ഹിസ്റ്റോറിയോഗ്രഫി, മോഡേൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രഫിയിൽ തന്നെ നമ്മൾ ബ്രിട്ടീഷ് ഹിസ്റ്റോറിയൻസിനെ പറ്റി, ഓറിയന്റലിസ്റ്റ് ഹിസ്റ്റോറിയൻസിനെ പറ്റി, ഇങ്ങനെയുള്ള വ്യത്യസ്ത കാറ്റഗറീസ് ഓഫ് ഹിസ്റ്റോറിയൻസിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ താഴെ പറയുന്നതിൽ ആരാണ് ഈ ലാറ്റിനും ഗ്രീക്കും സാൻസ്ക്രിറ്റും ഈ മൂന്ന് ലാംഗ്വേജുകൾ തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ടായിരുന്നു എന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചില് പ്രഖ്യാപിച്ചത്? നല്ല ഒരു ചോദ്യമാണ്, നല്ല ക്വാളിറ്റി ചോദ്യമാണ്. ഓക്കെ, നോക്കിയേ, ഹെൻറി കോൾബ്രൂക്ക് ആണോ, എച്ച് എച്ച് വിൽസൺ ആണോ, ചാൾസ് വിൽക്കിൻസ് ആണോ, വില്യം ജോൺസ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഹയർ സെക്കൻഡറി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം കൂടെയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? നല്ലൊരു ചോദ്യമാണ്. ഇതിന്റെ answer yes, correct answer option D ആണ്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ഡി ആണ്. വില്യം ജോൺസ് ആണ്. നമുക്കറിയാം അദ്ദേഹം ഒരു യൂട്ടിലിറ്റേറിയൻ ഹിസ്റ്റോറിയൻ ആണ് അല്ലെ? യെസ്, പ്രായോഗികത ആ ഒരു ചിന്താരീതിയുടെ ഒരു വക്താവും കൂടെയാണ് അദ്ദേഹം. ഓക്കെ, അപ്പൊ അദ്ദേഹമാണ് പറഞ്ഞത് ഇന്ത്യയിലുള്ള സംസ്കൃ സംസ്കൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് ലാംഗ്വേജും ലാറ്റിൻ ലാംഗ്വേജുമായിട്ട് അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട് എന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഓക്കെ, യെസ്, നല്ല ഒരു ചോദ്യമായിരുന്നു. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Find out the option which indicates the correct matching of events related to Roman civilization. Okay, അപ്പോൾ ഈ റോമൻ സിവിലൈസേഷൻ, ഗ്രീക്ക് സിവിലൈസേഷൻ, അതുപോലെ തന്നെ ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ, ഈ മൂന്ന് സിവിലൈസേഷൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് എച്ച് എസ് എസ് ടി ഹിസ്റ്ററിയിൽ ചില ചോദ്യങ്ങൾ കണ്ടുവരുന്നത്. അപ്പം ഇപ്പം ഗ്രീ ഗ്രീക്ക് history അതുപോലെ തന്നെ നമ്മുടെ ഈജിപ്ഷ്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത നോക്കുവാണെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മാച്ച് the following ക്വസ്റ്റ്യൻസുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എന്നാൽ റോമൻ സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് മാച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, യെസ്, അപ്പോൾ ഇവിടെ നോക്കാം നമുക്ക് റോമൻ സിവിലൈസേഷൻ്റെ ചില പ്രത്യേകതകളും ചില ഇവൻസും അതുപോലെ തന്നെ അതിൻ്റെ ഡേറ്റും ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് നോക്കാം. ജൂലിയസ് സീസർ ടേൺസ് ഡിക്റ്റേറ്റർ എന്നാണ് ജൂലിയസ് സീസർ റോമിലെ ഏകാധിപതിയായി മാറുന്നത്. ഫൗണ്ടേഷൻ ഓഫ് റോം എന്നാണ് റോം ഫൗണ്ട് ചെയ്തത്. അപ്രൈസിംഗ് ഓഫ് സ്പാർട്ടാക്കസ്, സ്പാർട്ടാക്കസിൻ്റെ സമരം ആരംഭിക്കുന്നത് എന്ന്. Beginning of Roman empire, Roman Rome ഒരു എംപയറായി മാറുന്നത്, സാമ്രാജ്യമായി മാറുന്നത് എന്നാണ്. ഈ നാല് ഇവന്റുകളെ മാർക്ക് ചെയ്യുന്ന ഡേറ്റുകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ഡെപ്തിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എത്രമാത്രം ഈ സിവിലൈസേഷൻസ് പഠിക്കുമ്പം ഇതുപോലെയുള്ള ഡേറ്റുകൾ മനസ്സിലാക്കിയിരിക്കണമെന്നുള്ളതാണ്. ഒന്നോ രണ്ടെണ്ണോ അറിയാമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉത്തരത്തിൽ എത്താനായിട്ട് പറ്റും. ഓക്കെ, ഇവിടെ നോക്കാം, നമുക്ക് അതിൻ്റെ ആൻസറിലേക്ക് വരാം. അതിൻ്റെ കോഡ് നോക്കാം അല്ലേ? യെസ്, നാല് കോഡുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ് എന്നുള്ളത് ഈ കോഡ് നിങ്ങൾ വെച്ച് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസറിലെത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, യെസ്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസറിലേക്ക് വരികയാണെങ്കിൽ ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് അല്ലേ? മൂന്ന് നാല് ഒന്ന് രണ്ട്, മൂന്ന് നാല് ഒന്ന് രണ്ട് എന്നുള്ളതാണ്. നോക്കാം. യെസ്, ജൂലിയസ് സീസർ ഡിക്റ്റേറ്റർ ആകുന്നത് നാൽപ്പത്തി അഞ്ച് ബി സിയിലാണ്. യെസ്, മൂന്ന് നാല്. ഫൗണ്ടേഷൻ ഓഫ് റോം എന്ന് പറയുന്നത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ബി സിയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ അപ്രൈസിങ് ഓഫ് സ്പാർട്ടാക്കസ് എന്ന് പറയുന്നത് എന്നാണ്? യെസ്, അപ്രൈസിങ് ഓഫ് സ്പാർട്ടാക്കസ് വരുന്നത് ഓപ്ഷൻ ത്രീ വൺ ആണ് അല്ലെ? വൺ ആണ്, സെവൻറ്റി ത്രീ ബി സിയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ beginning of Roman Empire twenty seven B സിയിലുമാണ്. Okay, yes. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഇത് നല്ല ചോദ്യമാണ്. ഡേറ്റുകൾ ഇവൻസുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കണമെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും നമുക്ക് എക്സാമിനുണ്ടാവും. ഓക്കെ, രണ്ട് ഞാൻ ഏറ്റവും കുറച്ചാണ് പറഞ്ഞത് ഡേറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ കേരള ഹിസ്റ്ററിയിൽ നമുക്ക് ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ എന്താണ് ഈ ഇൻസ്ക്രിപ്ഷൻസിൻ്റെ ഡേറ്റുകൾ. ഓക്കെ, പ്രധാനപ്പെട്ട ചില ഇൻസ്ക്രിപ്ഷൻസും അതിൻ്റെ ഡേറ്റുകളും കേട്ടോ. ഓക്കെ, യെസ്, അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ വരുവാണ്. Which of the following events is considered as the first shot of cold war? Cold വാറിന് തുടക്കം കുറിച്ച് ആദ്യത്തെ വെടിപൊട്ടിച്ചത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ശീതസമരത്തിന് തുടക്കമായിട്ട് പറയുന്ന സംഭവം, അതിന് തുടക്കം കുറിച്ചത് ആരാണ്? ഓക്കെ, എന്ത് ഏത് സംഭവമാണ്? പോട്സ്ഡാം കോൺഫറൻസ് ആണോ? Declaration of the liberated Europe ആണോ? ഓക്കെ, അതുപോലെ തന്നെ partition of Germany into two zones, the speech of Winston Churchill at Missouri. Okay, ഇത് വളരെ എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന ഒരു ആൻസർ ആണ്, പക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാകാനും സാധ്യതയുണ്ട് അല്ലേ? യെസ്, നമുക്കറിയാവുന്ന ഒരു ചോദ്യമാണ്. അതിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏതാണ്? യെസ്, ഓപ്ഷൻ ഡി ആണ് അല്ലേ? The speech of Winston Churchill at Missouri. ആ ആ സ്പീച്ച് അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? യെസ്, നിങ്ങൾക്കറിയാം ഏത് പേരിലാണ് അത് അറിയപ്പെടുന്നത്? Yes, Iron Curtain speech of Winston Churchill അല്ലേ? യെസ്, അതായത് സോവിയറ്റ് യൂണിയനും മുതലാളിത്ത രാജ്യങ്ങളും തമ്മിലുള്ള ആ ഒരു ആശയ വ്യത്യാസത്തെ പ്രകടമാക്കുന്നത് വ്യക്തമാക്കിക്കൊണ്ട് ആദ്യമായിട്ട് ഈ ശീതസമരം എന്ന് പറയുന്ന ഒരു ആശയത്തിന് തുടക്കം കുറിക്കുന്നത് ഈ സ്പീച്ചിലൂടെയാണ്. Winston Churchill, British prime minister ആയിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ മുസൂറിയിൽ അദ്ദേഹം നടത്തിയ ഈ ഒരു പ്രസംഗത്തിലൂടെയാണ്. ഓക്കെ, യെസ്, അപ്പോൾ അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരുവാണ്. Who among the following was the first convert of Mahavira to Jainism? Okay, who among the following was the first convert of Mahavira to Jainism? മഹാവീരനാല് ജൈനിസത്തിലേക്ക് convert ചെയ്യപ്പെട്ട വ്യക്തികളിൽ താഴെ പറയുന്നത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആചാര്യ വിദ്യ ആചാര്യ വിദ്യാനന്ദ, സജ്ജംഭവ, ഇന്ദ്രഭൂതി, ആചാര്യ സുശീൽ കുമാർ. ഓക്കെ, രസകരമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ആൻസറിൽ എത്താനായിട്ടൊക്കെ പറ്റും, പക്ഷേ ഇദ്ദേഹത്തെ പറ്റി ഒന്ന് കേട്ടിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ? ഓക്കെ, നിങ്ങൾക്കറിയാം അതിൻ്റെ ആൻസർ ആരാണ് എന്നുള്ളത്. ഓക്കെ, ആരാണ്? ഓപ്ഷൻ സി ആണ്, ഇന്ദ്രഭൂതിയാണ് അല്ലേ? ഇന്ദ്രഭൂതിയാണ് the first convert of Mahavira to Jainism എന്ന് പറയുന്നത്. അപ്പൊ ഈ ജൈനിസവുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം, ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം വന്നു. ഈ താഴെ പറയുന്നതിൽ ജൈനിസം ജൈനിസത്തിന്റെ സെക്കൻഡ് കൗൺസില് നടന്നത് ആരുടെ നേതൃത്വത്തിലാണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. അപ്പോൾ അതൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതിൽ നമുക്കറിയാം രണ്ടാമത്തെ കൗൺസിൽ നടക്കുന്നത് വല്ലഭിയിലാണ് അല്ലേ? അപ്പോൾ വല്ലഭിയിൽ ഈ കൗൺസിൽ നടക്കുമ്പോൾ അതിൻ്റെ ഹെഡായിട്ടിരുന്നത് ദേവർത്തി ശ്രമ ശ്രമണ എന്ന് പറയുന്ന വ്യക്തിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മറ്റൊരു കൗൺസിലും സെക്കൻഡ് കൗൺസിലായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു എന്നാണ് ചോദിച്ചത്. പക്ഷെ ഞാനീ പറഞ്ഞ ആളുടെ പേര് അതിനകത്ത് ഇല്ലായിരുന്നു, മറ്റൊരു പേരായിരുന്നു ഉണ്ടായിരുന്നത്. യെസ്, അപ്പം അങ്ങനെയുള്ള ചില റിമോട്ട് പോയിന്റ്സ് നമുക്ക് ക്വസ്റ്റ്യൻസിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണ നിങ്ങൾ ജൈനിസവും ബുദ്ധിസവും പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി പോകേണ്ട രണ്ട് ഭാഗങ്ങൾ ജൈനിസത്തിൻ്റെയും ബുദ്ധിസത്തിൻ്റെയും ഫിലോസഫിയാണ്. ഓക്കെ, അതിൻ്റെ പ്രൊപ്പോണ്ടേഴ്സ് അതൊന്ന് മനസ്സിലാക്കി പോകേണ്ടതായിട്ട് ഉണ്ട്. അത് നമുക്ക് ക്ലാസ്സിൽ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, യെസ്, ഇനി ഒരു മാച്ച് the following question നമുക്ക് പെട്ടെന്ന് നോക്കാം. ആർക്കിയോളജിസ്റ്റുകളും പ്രീ ഹിസ്റ്റോറിക് സൈറ്റ്സും കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. R E M Wheeler, Mortimer Wheeler അല്ലേ? യെസ്, അതുപോലെ തന്നെ Alexander Rea, Robert Bruce Foote, H D Sankalia, പ്രധാനപ്പെട്ട ആർക്കിയോളജിസ്റ്റുകളും അവരുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. യെസ്, അപ്പം ഇതാരാണ് കണ്ടെത്തിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ, യെസ്, ഓപ്ഷൻസിലേക്ക് വരുന്നതിന് മുമ്പ് എച്ച് എസ് ടി ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഒന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. എന്താണ് എച്ച് എസ് ടി ഹിസ്റ്ററിക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് നമുക്ക് പഠിച്ചു മുന്നേറാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി competitive cracker ഒരു നല്ല ഒരു കോഴ്സ് മുമ്പോട്ട് വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടും. കാരണം നമുക്ക് അതിൻ്റെ പ്രത്യേകതകളൂടെ ഒന്ന് വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോവാം. ഓക്കെ, നമുക്ക് ലൈവ് സെക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഈ ലൈവ് സെക്ഷൻസ് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് പിന്നെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ നമുക്ക് ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ എല്ലാവിധ ടെക്നിക്കലായിട്ടുള്ള സപ്പോർട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ട്സ് കാര്യങ്ങൾ കിട്ടാനുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ വരുവാണെങ്കിൽ അതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കൂടാതെ മോഡൽ ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. ഓക്കെ, ടെക്നിക്കൽ സപ്പോർട്ട് അവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. P D F notes, okay, അതായത് നമ്മുടെ H S T history സിലബസിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഒന്നും ടോപ്പിക്കുകൾ നഷ്ടപ്പെടാതെ എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഒരു മെൻറ്റർഷിപ്പ്. തീർച്ചയായിട്ടും നമ്മളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പം നമുക്ക് നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തരാനായിട്ട് ഒരു നല്ല മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് ലഭിക്കും. ഓക്കെ, അതുപോലെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട്, അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും നമുക്കതിനകത്ത് ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അപ്പോൾ എപ്പോഴും ഒരു എക്സാമുമായിട്ടൊരു ടച്ച്, ഒരു ബന്ധം നിലനിർത്തി പോകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടല്ലോ. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സസ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകൾ നിങ്ങൾക്ക് കോഴ്സിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യണം, താമസിക്കരുത്. ദിവസങ്ങൾ കുറവാണ്. എൺപത്തഞ്ച് എൺപത്തി ഒൻപത് പൂജ്യം എട്ട് മുപ്പത്തി അഞ്ച് അറുപത്തെട്ട് എന്ന് പറയുന്ന നമ്പറിലേക്ക് ഇപ്പം തന്നെ നിങ്ങൾ വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ചോദ്യമായിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന. ആ ചോദ്യം ഇതായിരുന്നു: ആർക്കിയോളജിസ്റ്റുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പ്രീ ഹിസ്റ്റോറിക് സൈറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ നോക്കിയത്. അതിൻ്റെ ഓപ്ഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. യെസ്, ഇതിൻ്റെ ആൻസർ ഏതാണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആൻസറിൽ എത്താനായിട്ട് ശ്രമിക്കുക. ഇതൊരു പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, യെസ്, ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ്. അതായത് മൂന്ന് ഒന്ന് രണ്ട് നാല് എന്നുള്ളതാണ്. മൂന്ന് ഒന്ന് രണ്ട് നാല്. മോർട്ടിമർ വീലർ ബ്രഹ്മഗിരി അല്ലെ? ബ്രഹ്മഗിരി എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലുള്ളൊരു പ്രധാനപ്പെട്ട സൈറ്റാണ്. ഇവിടെ എക്സ്കവേഷൻ നടത്തിയത് ആരാണ്? മോർട്ടിമർ വീലറാണ്. ഓക്കെ, അതുപോലെ അലക്സാണ്ടർ റേ, അദ്ദേഹം എവിടെയാണ്? യെസ്, ആദിച്ചനെല്ലൂരാണ്, തമിഴ്നാട്ടിലാണ് അല്ലേ? ഓക്കെ, ഒന്ന് ഒന്ന്. യെസ്, അതുപോലെ റോബർട്ട് ബ്രൂസ് പുട്ടെ അല്ലേ? ആരാണ് റോബർട്ട് ബ്രൂസ് പുട്ടെ? യെസ്, അദ്ദേഹത്തെയാണ് നമ്മൾ ഇന്ത്യയിലെ ഫസ്റ്റ് ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ നടത്തിയ ഒരു വ്യക്തി എന്നുള്ള ഫാദർ ഓഫ് ഇന്ത്യൻ ആർക്കിയോളജി എന്നുള്ള പേരിൽ നമ്മൾ വിളിക്കുന്ന വ്യക്തിയാണ് ആര്? റോബർട്ട് ബ്രൂസ് ഫൂട്ടെ അല്ലെ? യെസ്, ആദിച്ചനെല്ലൂർ സോറി പല്ലവാരത്താണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ എക്സ്കവേഷൻ നടത്തുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എച്ച് ഡി സംഗലിയ മറ്റൊരു പ്രധാനപ്പെട്ട ആർക്കിയോളജിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ എക്സ്കവേഷൻ നടക്കുന്നത് കുപ്പക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കുപ്പക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലമാണ്. ഓക്കെ, എല്ലാ സൗത്ത് ഇന്ത്യൻ റീജിയൻ ആണ് ഈ എക്സ്കവേഷൻസ് നടത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. കാരണം എല്ലാവരും തന്നെ ഈ ഒരു മേഖലയിലൂടെ കടന്നു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഇത് പഠിച്ചിരിക്കണം. ഓക്കെ, യെസ്, ഇനി അടുത്ത ഒരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. Yes, the war aims of First World War were declared as. Okay, the war aims of First World War were declared as. അപ്പം ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ ലക്ഷ്യങ്ങൾ എന്ത് രീതിയിലാണ് ഡിക്ലെയർ ചെയ്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് നാല് ഓപ്ഷൻസ് ഉണ്ട്. Pacific Charter, Atlantic Charter, Bill of Rights, Versailles. ഇത് നമുക്ക് ആൻസറിൽ എത്താൻ പറ്റും, കുറച്ച് എളുപ്പത്തിൽ നമുക്ക് ആൻസർ പറ്റാൻ എത്താൻ പറ്റുന്നതാണ്. പക്ഷേ ഒരു സംശയം നമുക്കിവിടെ വരാം. രണ്ട് കാര്യങ്ങൾ, ഒന്ന് വേഴ്സൈൽസ് ആണോ അതോ അറ്റ്ലാന്റിക് ചാർട്ടർ ആണോ എന്നുള്ളത് നമുക്ക് ഒരു സംശയം വരാം. ബിൽ ഓഫ് റൈറ്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേ എലിമിനേറ്റ് ചെയ്യാം. പാസഫിക് പസഫിക് ചാർട്ടർ എന്ന് പറയുന്നത് ഒരു കൺഫ്യൂഷൻ ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ നമുക്കതിനെ ഓവർകം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? യെസ്, ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, അറ്റ്ലാന്റിക് ചാർട്ടർ ആണ്. അറ്റ്ലാന്റിക് ചാർട്ടർ ആണ് ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് മാറ്റപ്പെട്ടത്. ഓക്കെ, യെസ്, അപ്പം ഇത് ഫസ്റ്റ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാറുമായിട്ട് ബന്ധപ്പെട്ടും നമ്മളിപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും വരുന്നതാണ് കേട്ടോ. ഓക്കെ, യെസ്, അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമുക്ക് നോക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ഏറ്റവും നല്ല റാങ്കുകളിൽ എത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന ചില ചോദ്യങ്ങൾ അത് ഏത് രീതിയിലാണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കിയത്. ഓക്കെ, അപ്പം ഇതുപോലെയുള്ള ചോദ്യങ്ങൾ, ഇതുപോലെയുള്ള ടോപ്പിക്കുകൾ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അത് നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇതുപോലെ എങ്ങനെ നമുക്ക് മുമ്പോട്ട് പഠിച്ചു പോകാം, എങ്ങനെ നമുക്ക് കൂടുതൽ മാർക്ക് നേടാം, എങ്ങനെ ലിസ്റ്റിൽ വരാം, എങ്ങനെ ജോലി നേടാം എന്നതിനെപ്പറ്റി നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. മുമ്പേ പറഞ്ഞ കാര്യം മറക്കരുത്. പന്ത്രണ്ടാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. ഓക്കെ, നമുക്ക് H S T history എക്സാമിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മറക്കാതെ എല്ലാവരും ജോയിൻ ചെയ്യുക. പന്ത്രണ്ടാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.